അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം സിമ്മിലെ പഠിതാക്കളാണ്. ബഹുമാനപ്പെട്ട ശൈഖുനായുടെ പക്കൽ നിന്നും ധാരാളം ഇൽമുകൾ കരസ്ഥമാക്കിയവരാണ് നാം. അതനുസരിച്ച് നാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വിചാരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ശൈഖുനായുടെ അനുസരണയിൽ നിന്നുകൊണ്ട് അവർക്ക് നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനും അത് മുഖേന അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും തൃപ്തി കരസ്ഥമാക്കാനും നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നമ്മുടെ ദീനീ സേവന രംഗങ്ങളിൽ യാതൊരു കോട്ടവും വരുത്താതെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇത് ഒരു നിസ്സാരമായ കാര്യമല്ല. എൻ്റെ അനുഭവത്തിൽ ഓരോ ഇൽമിനും വേണ്ടി പലരോടും യാചിച്ചു. പക്ഷേ ആ ഇൽമുകളൊക്കെ തരാമെന്ന് പറയുന്നതല്ലാതെ ആരും തന്നിട്ടില്ല. ആ സ്ഥാനത്ത് നമ്മുടെ ശൈഖുന അവറുകൾ മക്കളെ പോലെ അല്ല, അതിനേക്കാൾ കാര്യമായി നമ്മളെ കരുതിക്കൊണ്ട് എല്ലാവിധമായ ഇൽമുകളും നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ യഥാർത്ഥമായ നിലവാരത്തിൽ കണ്ടുകൊണ്ട് നാം മനസ്സിലാക്കി പഠിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് വിജയമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയികളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഞാൻ ശൈഖുനയുമായി ബന്ധപ്പെട്ടിട്ട് 45ഓളം വർഷങ്ങൾ കഴിഞ്ഞു. ദറസിൽ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ബന്ധപ്പെടുന്നത്. എനിക്ക് ശൈഖുനയുമായിട്ട് ബന്ധപ്പെടാനും ഈ വഴിക്ക് തിരിഞ്ഞു വരാനും ഒരു കാരണമായിക്കൊണ്ട് കാഞ്ഞിരപ്പള്ളി ദറസിൽ ഞാൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു 9 മാസത്തേക്ക് അവിടെ ഓതാൻ വന്നതാണ് ശൈഖുന. ആ കാലഘട്ടത്തിലാണ് ഞങ്ങൾ പരിചയപ്പെട്ടതും അവിടുന്ന് തുടർന്ന് മുന്നോട്ട് നീങ്ങിയതും. ആ കാലഘട്ടത്തിലെല്ലാം പലപ്പോഴും ഞാൻ ശൈഖുനയോട് പറയാറുണ്ട്, ഒരു വ്യാപകമായ ഇൽമായിട്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അർഹതയില്ലാത്തവർ പലരും ചികിത്സിക്കുന്നുണ്ട്, അവർ അതിന് അർഹരായി തീരുമെന്ന് പറഞ്ഞു. പക്ഷേ മഹാനവറുകൾ പറഞ്ഞു, സമയമായില്ല, വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇവിടെ ദർസ് തുടങ്ങിയപ്പോഴാണ് അതിലേക്കുള്ളൊരു സാഹചര്യം ഒരുക്കിയതും. അങ്ങനെ ഈ സിമ്മിന് കളമൊരുങ്ങി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മഹത്തായ വിജയത്തിലേക്ക് അതിനെ എത്തിച്ചു.
ആ ഒരു കാര്യം നാം പൂർണ്ണമായും ഉൾക്കൊള്ളണം എന്നുള്ളതാണ് എനിക്ക് ഒരപേക്ഷയായി നിങ്ങളോട് പറയാനുള്ളത്. പലപ്പോഴും പലരുടെയും പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അത് ഉൾക്കൊണ്ടിട്ടില്ലേ എന്ന് ചിന്തിച്ചു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുനയുടെ ബാപ്പ ബഹുമാനപ്പെട്ട യൂസുഫുൽ ഖാദി റളിയല്ലാഹു അൻഹു, അവരെ ഞാൻ ആദ്യമായി കാണുന്നത് കാഞ്ഞിരപ്പള്ളി ദറസിൽ തലവേദനയായിട്ട് ഞാനൊരു പായിൽ ചുരുണ്ട് കിടക്കുകയായി. ആ സമയത്ത് അദ്ദേഹം വന്ന് എൻ്റെ കാലും ചോട്ടിൽ വട്ടം കിടന്നു. ബഹുമാനപ്പെട്ട ശൈഖുന അവരുകൾ ഉടനെ തന്നെ വന്ന് എൻ്റെ കാലിൻ്റെ പാദത്തിൻ്റെ സൈഡിൽ ഉസ്താദിൻ്റെ കാലിൽ വെച്ചിട്ട് എന്നെ വിളിച്ചു ബാബച്ചി എന്ന് പറഞ്ഞു. ഞാൻ ഉടനെ എഴുന്നേറ്റ് പോയി, ബാബച്ചി ഉടനെ എഴുന്നേറ്റ് പോയി. അങ്ങനെ കാഞ്ഞിരപ്പള്ളി നൈനാര് പള്ളിക്കുള്ളിലായിട്ട് അകത്തെ പള്ളിയിൽ കയറി ദിക്കറും ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും ബാബച്ചി നടക്കുമ്പോൾ എന്നെയും കൊണ്ട് ശൈഖുന അടുത്തെത്തി, എൻ്റെ കൂട്ടുകാരനാണ്, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എത്തി ഹദ്ദായിന് ഇജാസത്ത് തരികയാണ്. ഹദ്ദായിന് ഇജാസത്ത് തന്നിട്ട് പറഞ്ഞു, അതിൽ 50 ദിക്കർ എന്നുള്ളത് കണക്കല്ല, ഏറ്റവും കുറഞ്ഞാൽ 125, ഇല്ലെങ്കിൽ 300, ഇല്ലെങ്കിൽ 1000. നീ മുത്താലിമായതുകൊണ്ട് 125 ചൊല്ലിയാൽ മതിയെന്ന് പറഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലുമ്പോൾ ഹയ്യാല സ്വലാത്ത് ഹയ്യാലൽ ഫലാഹ് പറയുന്ന പോലെ തല അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിക്കൊണ്ട് ചൊല്ലണം. ആടിച്ചൊല്ലേണ്ട കോലമുണ്ട്, ആകുമ്പോൾ ഞാൻ പറയാമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് പേര് ചോദിച്ചു. പേര് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് ചൊല്ലിക്കോ, നിനക്ക് കോളായിപ്പോയി, നിനക്ക് കോളായിപ്പോയി. അങ്ങനെ 20 മിനിറ്റ് സമയം പറഞ്ഞുകൊണ്ടേയിരുന്നു. അൽഹംദുലില്ലാ, ആ ഒരു കോള് എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെയും പ്രകടമായി കാണുന്നുണ്ട്. അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട അവരുടെ കൂടെ കുറേ കാലമെങ്കിലും അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് പലപ്പോഴും പോകാനും കാണാനും സംസാരിക്കാനും സൗകര്യം ലഭിച്ചിട്ടുണ്ട്. ഏതെങ്കിലും കാര്യത്തിനൊക്കെ അദ്ദേഹത്തിനടുത്ത് പോവുകയാണെങ്കിൽ സലാം പറയും, ചിലപ്പം സലാം മടക്കും, ചിലപ്പം മടക്കുകയില്ല. അബ്ദുറഹ്മാൻ മുസ്ലിയാരെ സുഖമല്ലേ, ജോലിയൊക്കെ ഉണ്ടല്ലോ? ഉണ്ട്, എന്നാൽ അപ്പുറത്ത് പോയിരുന്നു എന്ന് പറയും. അപ്പോൾ നാം ഏത് കാര്യത്തിന് പോന്നോ ആ കാര്യം സാധിച്ചു തരും. പിന്നെ അതിന്ന കാര്യത്തിനാണ് വന്നതെന്ന് ഒരിക്കലും പറയേണ്ടി വന്നിട്ടില്ല. എൻ്റെ അനുഭവത്തിൽ മക്കാമിൽ പോയും അങ്ങനൊരു കാര്യം പറയേണ്ടി വന്നിട്ടില്ല.
ഞാനേതെങ്കിലും കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചു പോയാൽ അവിടെ ചെന്നിരുന്ന് യാസീൻ ഓതി ദുആ ചെയ്തു പോരും. ആ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടപ്പിലാക്കി തരും. അതാണ് മഹാനവറുകളുടെ ഭാഗത്തു നിന്നും നമുക്ക് കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും ആ അനുഭവത്തിലേക്ക് എത്തിച്ചു തരുമാറാകട്ടെ. ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി അധികവും ഞാൻ ഉപയോഗിക്കാറുള്ളത് 156. 156 ഏത് കാര്യത്തിനും ഉപയോഗിക്കാറുള്ളത്, അധിക കാര്യങ്ങൾക്ക് ഉപയോഗിക്കാറുള്ളത് അതാണ്. അതിന് 100-ൽ 100% ഫലവും എനിക്ക് കിട്ടാറുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഫലം നമുക്ക് എല്ലാവർക്കും എത്തിച്ചു തരുമാറാകട്ടെ. അതുപോലെ ശേഖനോടൊപ്പം നിന്നുകൊണ്ട് ഇൽമുകൾ പഠിച്ചു. ക്ലാസ്സിന് മുമ്പായിട്ട്, ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ധാരാളം ഇൽമുകൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. അത് കഴിഞ്ഞ് ക്ലാസ് തുടങ്ങി. അന്നുണ്ടായിരുന്ന ശിഷ്യന്മാർ പലരും ഇനിയൊരു പുതിയ പരിപാടിക്ക് ഇല്ല എന്ന് മാറി നിന്നു. പക്ഷേ ഞാൻ ആ ക്ലാസ്സിനും കൂടി. കാരണം ഉസ്താദ് തുടങ്ങിയ ഒരു പരിപാടിക്ക് അതെന്തായാലും കൂടി കൂടുക എന്നുള്ളൊരു ഇത് വെച്ചുകൊണ്ട് ഞാനും തുടങ്ങി. അൽഹംദുലില്ലാ, അതിൻ്റെ ജീവിതത്തിൽ പല പരിവർത്തനങ്ങളും ഉണ്ടാക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ യഥാർത്ഥമായ ഫലത്തിലേക്ക് എത്താൻ നമുക്ക് അവർക്കും തൗഫീഖ് ചെയ്യട്ടെ. പ്രിയമുള്ളവരെ, കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കി, ആളെ കൂടുതൽ മനസ്സിലാക്കി നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കിതിൽ വിജയമേ ഉള്ളൂ. ഇല്ല, ഇതൊരു സാധാരണ പരിപാടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ക്ലാസ്സിൽ വന്ന് പങ്കെടുത്തു, ഫീസടച്ചു, ആ ഒരു കടപ്പാടിലങ്ങ് പോവുകയാണെങ്കിൽ അതിൻ്റെതായ ഫലമേ ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥമായ നിലയിൽ കൂടിയുള്ള ഫലം കിട്ടാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആന കുതിരയൊന്നും പഠിച്ചോണമെന്നില്ല. ഇവിടെ ഒന്നാം ക്ലാസ് മാത്രം പഠിച്ചവർ നല്ലപോലെ ചികിത്സിക്കുന്ന ആൾക്കാരുണ്ട്. രണ്ടാം ക്ലാസ് വരെ പഠിച്ചവർ നല്ലപോലെ ചികിത്സിക്കുന്ന ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ തഹസ്സസ് പഠിച്ച ആൾക്കാരെക്കാൾ ഉന്നതമായ നിലയിൽ കൂടി ചികിത്സിക്കുന്ന ആൾക്കാരുണ്ട്. അവർ കൂടുതൽ പഠിച്ചതിൻ്റെ പേരിലല്ല, കൂടുതൽ ശേഖുനായെ ബഹുമാനിക്കുകയും ശേഖുനായുടെ ആജ്ഞകൾ അനുസരിക്കുകയും ആ ഇഷ്ടത്തിനൊപ്പിച്ച് നിൽക്കുകയും ചെയ്തവർക്കാണ് അതുണ്ടായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ബഹുമാനികളെ, ഈ സിമ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഒരു കാര്യം നാം പ്രവർത്തിക്കുന്നുവെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ്. ഏതെല്ലാം ചികിത്സകളിൽ ഏർപ്പെടുന്നോ അതിനെപ്പറ്റിയെല്ലാം പൂർണ്ണമായ ജ്ഞാനം നമുക്കുണ്ടാകട്ടെ. എന്തെങ്കിലും കാണിച്ചുകൊണ്ട്, ഏതെങ്കിലും കാട്ടിക്കൂട്ടിക്കൊണ്ട് ആൾക്കാരെ പറ്റിക്കാതെ നല്ലവനായ നിലയിൽ കൂടി ജീവിക്കാനും തഖ്വ ഉള്ളവനായി ജീവിക്കാനും, അവർക്ക് ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് 10 രൂപ തന്നാൽ അതിന് പ്രതിഫലം കിട്ടാനുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. ധാരാളം പേര് വന്ന് ചികിത്സ ചെയ്ത് പലരും തരുന്നവരുണ്ടാകാം, തരാത്തവരുണ്ടാകാം. എന്നോട് ശേഖന പഠിപ്പിച്ചിട്ട് പറഞ്ഞത്, എന്തെങ്കിലും കിട്ടിയാൽ അൽഹംദുലില്ലാ, കിട്ടിയില്ലെങ്കിൽ അൽഹംദുലില്ലാ, ഇതായിരിക്കണം തിയറി എന്ന് എന്നോട് പറയുണ്ടായി. അൽഹംദുലില്ലാ, 45 വർഷമായിട്ടും ഞാനത് പാലിച്ചുകൊണ്ടിരിക്കുന്നു, പൂർണ്ണമായും പാലിക്കുന്നു. ആരോടും എനിക്ക് ഇന്നേ വേണമെന്ന് പറഞ്ഞിട്ടില്ല.
ആവശ്യപ്പെട്ടിട്ടില്ല. അവർ തരുന്ന എന്താണെന്ന് വെച്ചാൽ അത് സ്വീകരിക്കും, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും സ്വീകരിക്കും. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് യാതൊരു കുറവും ഇന്നുവരെയും വന്നിട്ടില്ല. എല്ലാ കാര്യങ്ങളും മംഗളമായി നടക്കുന്നുണ്ട്. ആരെയും ആശ്രയിക്കേണ്ട ഒരാവശ്യം വന്നിട്ടില്ല. ഞാൻ വിവാഹത്തിന് ആലോചിച്ചപ്പോൾ പെണ്ണിൻ്റെ മാമാ പറഞ്ഞു, എൻ്റെ മാമനാളോട് പറഞ്ഞു, മുസ്ലിയാർക്ക് പെണ്ണ് കെട്ടിച്ചു കൊടുക്കരുത്. കാരണം ഒരു പെൺകുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ജമാഅത്തിൻ്റെ ലെറ്റർപേഡുമായിട്ട് ലോകം മുഴുവൻ നടന്ന് തെണ്ടും. അതുകൊണ്ട് യാതൊരു കാരണവശാലും മുസ്ലിയാർക്ക് പെണ്ണ് കൊടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മാച്ചൻ പറഞ്ഞു പോടാന്ന് പറഞ്ഞു. അതൊക്കെ തീരുമാനിക്കുന്ന അള്ളാഹുവാണെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, എനിക്കൊരു പെൺകുട്ടി ഉണ്ടായി. ആരോടും ഒന്നും ചോദിക്കാതെ വാങ്ങാതെ ആ കാര്യം മംഗളമായി നടത്താൻ അള്ളാഹു തൗഫീക്ക് ചെയ്തു. ഞാൻ ആരോടും കൂടുതൽ ചോദിച്ചു മേടിച്ചിട്ടൊന്നുമല്ല, ആരോടും ഒന്നും ചോദിച്ചിട്ടില്ല. എന്തെങ്കിലും തന്നാൽ അത് സ്വീകരിക്കുന്നൊരു നിലവാരമല്ലാതെ ഉണ്ടായിട്ടില്ല. എൻ്റെ വീട്ടിൽ 10 പേര് വന്നിരുന്നു കഴിഞ്ഞാൽ അടുത്തിരിക്കുന്ന ആൾ മറ്റേ ആളോട് ചോദിക്കും, എന്ത് കൊടുക്കണം? എന്തെങ്കിലും കൊടുത്താൽ മതിയെന്ന് പറയും. നിങ്ങളെന്താ കൊടുക്കുന്നത്? ഞാൻ 200 രൂപയാണെന്ന് പറയും. അപ്പം മറ്റേ ആൾ പോയി 100 രൂപയാകും. 100 രൂപക്കാരനൊരാൾ ചോദിച്ചാൽ അയാൾ 50 രൂപയാക്കും. 50 രൂപക്കാരൻ 30 രൂപയാക്കും. ഇങ്ങനെയെല്ലാം തരും. അൽഹംദുലില്ലാ, എൻ്റെ കാര്യങ്ങൾക്ക് അള്ളാഹു മുടക്കം വരുത്തിയിട്ടില്ല. വളരെ ഭംഗിയായ നിലയിൽ കൂടി നടക്കുന്നു. അൽഹംദുലില്ലാ, ചുമ്മാ അൽഹംദുലില്ലാ. അതുകൊണ്ട് സാമ്പത്തികം ചോദിച്ചു വാങ്ങുന്നതിലോ അല്ലെങ്കിൽ കുറേയെല്ലാം വാരിക്കൂട്ടുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അടുത്ത ദിവസം ഒരാൾ വരികയുണ്ടായി, ഒരു തഫ്രീഖിൻ്റെ പണിക്ക് വേണ്ടി. ഒരു പെണ്ണുമായി അവിഹിത ബന്ധമുണ്ട്, ആ ബന്ധമൊന്ന് മാറ്റിക്കളയണം, എനിക്കതിനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞു വന്നു. അപ്പം ഞാനൊരു അമല ചെയ്ത് കൊടുത്തപ്പോൾ പറഞ്ഞു, ഇത് മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു. ഞാൻ വേറൊരു സ്ഥലത്ത് പോയി വലിയൊരു വെള്ളരിക്കായിൽ ആൾ രൂപമൊക്കെ വരച്ചിട്ടാണ് ശരിയാക്കി തന്നത്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ അത് ചെയ്തിട്ടെന്താ? അത് ചെയ്തിട്ട് ശരിയായില്ല. ഞാൻ 5 അക്കമുള്ള സംഖ്യ കൊടുക്കുകയുണ്ടായെന്ന് പറഞ്ഞു. 5 അക്കമുള്ള സംഖ്യ കൊടുത്തു, ഒരു ഫലവും കിട്ടിയില്ല എന്ന് പറയുണ്ടായി. നമ്മുടെ സിമ്മിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ്. പ്രിയമുള്ളവർ, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ശേഖുനാടെ തൃപ്തി എങ്ങനെയാണോ അതനുസരിച്ച് നാം മുന്നോട്ട് പോകണം. എങ്കിൽ അത് വളരെ റാഹത്തായിരിക്കും. ഒരവസരത്തിൽ കോവിഡിൻ്റെ സമയത്ത് ശൈഖുന എന്നോട് പറയുകയുണ്ടായി, നിങ്ങളുടെ ഐഡിയ തന്നെയാണ് നല്ലത്, അതിലാണ് ബർക്കത്തെന്ന് പറയുണ്ടായി. അപ്പോൾ നാം ചെയ്യുന്ന കാര്യങ്ങൾ പ്രധാനമായിട്ടും ഏതെങ്കിലും കാര്യങ്ങൾ പഠിച്ചാൽ അതനുസരിച്ച് പ്രവർത്തിക്കുക.
അതിലെല്ലാം ശേഖുനാട് ഒരു പൊരുത്തമുണ്ടായിരിക്കുക, വാപ്പച്ചിയുടെ ഒരു പൊരുത്തമുണ്ടായിരിക്കുക, അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ആ നിലയിൽ കൂടി അവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടാണ് നാം മുന്നോട്ട് പോകുന്നതെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും വിജയിക്കാൻ കഴിയും എന്നാണ് എൻ്റെ ജീവിത പാഠം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലയിൽ നല്ലപോലെ മുന്നോട്ട് പോകാനും ശേഖുനായെ ബഹുമാനിച്ചും ശേഖുനാടെ കാര്യങ്ങൾ തിരക്കിയും അവർക്ക് വേണ്ടി ദുആ ചെയ്തും നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് വിജയമുണ്ടാകും. വാപ്പച്ചിയുടെ ഖബർ സിയാറത്ത് ചെയ്യുക, വാപ്പച്ചിയുടെ സദസ്സിൽ പോയി ഒന്ന് സിയാറത്ത് ചെയ്യുക, അവിടെ വാപ്പച്ചിയുടെ ഒരു ഇഷ്ടം പിൻപറ്റുക. ആ നിലയിൽ കൂടി പോവുകയാണെങ്കിൽ നമുക്ക് ഏത് കാര്യങ്ങൾ പറഞ്ഞാലും വിജയിക്കാൻ കഴിയും. ഞാൻ മുമ്പൊരു സദസ്സിൽ പറയുണ്ടായി, ഒരു പെണ്ണിൻ്റെ വയറ് വലതുവശത്തേക്ക് വീർത്തു, ഗർഭിണിയെ പോലെ വീർത്തു. അവൾക്ക് യാതൊരു നിർവാഹവുമില്ല, നടക്കാൻ ബാലൻസ് ഇല്ല, വളരെ ഭാരമുള്ള വയറാണ്. എന്ത് ചെയ്യാൻ, നടക്കണമെങ്കിൽ ഒരാളും രണ്ടുപേര് പിടിക്കണം. അങ്ങനെ പിടിച്ച് പല ആശുപത്രികളും പോയി അവസാനം അമൃതയിൽ ചെന്നു. അവിടെ അഡ്മിറ്റ് ചെയ്തു. 6 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ക്യാൻസർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതിനവർ ലാബിൽ പോയിരുന്ന കുറേ അധികം ചീട്ടുകൾ അതിന് മുമ്പുണ്ട്. അവരത് പരിശോധന ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ വന്നൊരു സ്ത്രീ പറഞ്ഞു, Mundakkayam ത്തെ ഉസ്താദിനെ ഒന്ന് വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ അവരെന്നെ വിളിച്ച് പറഞ്ഞു, ഉസ്താദ് ഇന്നൊരു വിഷയമുണ്ട്, എന്താ പരിഹാരമെന്ന് ചോദിച്ചു. അവർ എറണാകുളത്താണ് ഇരിക്കുന്നത്, ലാബിലിരിക്കുകയാണ്, ക്യാൻസറിന് വേണ്ടിയുള്ള പരിശോധനയാണ്. അപ്പം ഞാൻ അവിടെ ഇസ്തിഹാറത്ത് ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങൾ റൂമിലേക്ക് പോവുക, ഒരു തോർത്തെടുത്ത് നനച്ചിട്ട് ആ വീർത്തിരിക്കുന്ന അത്രയും ഭാഗം തുടയ്ക്കണം. തുടച്ചിട്ട് 12 ഫാത്തിഹ വാപ്പിച്ചിയുടെ പേർക്ക് ഓതണം. എന്നിട്ട് 156 എന്ന് മേലെ മുതൽ താഴെ വരെ എഴുതാൻ പറഞ്ഞു, കൈയുടെ വിരലുകൊണ്ട് എഴുതാൻ പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീ എഴുതി അവസാനത്തെ 156-ന് ഇത് പറ്റിപ്പോയി. പിന്നെ ആ നീരവിടെ ഉണ്ടായില്ല. അപ്പോൾ അവരെന്നെ വിളിച്ച് പറഞ്ഞു, അൽഹംദുലില്ലാ നീര് പറ്റിപ്പോയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഡോക്ടറെ ചെന്ന് പറഞ്ഞു. ഡോക്ടറെ ചെന്ന് കണ്ടു. ഡോക്ടറെ ചോദിച്ചു എന്ത് ചെയ്തെന്ന് ചോദിച്ചു. ഞങ്ങളുടെ ഉസ്താദ് ഒരു കാര്യം പറഞ്ഞു അന്ന് ചെയ്തു, മാറിയെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. അൽഹംദുലില്ലാ, ആ നിലയിൽ കൂടെ അനുഭവമാണ് വാപ്പച്ചയെ കൊണ്ട് എനിക്കുണ്ടായിട്ടുള്ളത്. അതെല്ലാവർക്കും ഉണ്ടാകുന്ന കാര്യമാണ്. ആ നിലയിൽ കൂടി നമ്മൾ വാപ്പച്ചോട് അടുത്തുകൊണ്ട് പ്രവർത്തിക്കണം, ശേഖനാട് അടുത്തുകൊണ്ട് പ്രവർത്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലയിൽ ഈ രംഗത്ത് മുന്നേറാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.